ക്യു സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംവിധായകൻ ഡൊമിനിക് അരുണും ഛായാഗ്രാഹകൻ നിമിഷ രവിയും ലോക സിനിമയുടെ പിറവിയെക്കുറിച്ച് മനസ്സ് തുറന്നു. ഒരുപാട് പ്രൊഡ്യൂസർമാരെ സമീപിച്ചതിന് ശേഷം ഒടുവിൽ ദുൽഖർ സൽമാനോട് കഥ പറഞ്ഞതും ആ അവസരത്തിൽ തന്നെ മമ്മൂട്ടിയുമായി നടന്ന രസകരമായ ഒരു ചെറിയ സംഭാഷണത്തെക്കുറിച്ചും സംവിധായകൻ പറഞ്ഞു. ദുൽഖർ സൽമാനോട് ലോകയുടെ കഥ പറയുന്നതിന് മുമ്പ് പല നിർമ്മാതാക്കളെയും സമീപിച്ചിരുന്നുവെന്ന് വെളിപ്പെടുത്തിയ ഡൊമിനിക് അരുണും നിമിഷ രവിയും ആരും ഈ പ്രൊജക്ട് ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്ന് കൂട്ടിച്ചേർത്തു. കഥ ഇഷ്ടപ്പെട്ടവർ പോലും കുറച്ചു വർഷങ്ങൾ കാത്തിരിക്കാനാണ് ആവശ്യപ്പെട്ടത്. കിങ് ഓഫ് കൊത്തയുടെ സെറ്റിൽ വെച്ച് ഈ വിവരം ദുൽഖർ അറിഞ്ഞപ്പോൾ, നിങ്ങൾ ഈ നല്ല ഐഡിയയൊക്കെ മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുക്കുന്നത് എന്തിനാണ്, നമുക്കിത് ചെയ്തുകൂടെ എന്നാണ് താരം നിമിഷയോട് ചോദിച്ചത്. അങ്ങനെ ദുൽഖറിനോട് കഥ പറയാൻ ഡൊമിനിക് അരുൺ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്നു. ലോകയുടെ കഥ പറയുന്നത് രണ്ട് തവണയായിട്ടാണ്. ദുൽഖറിന്റെ വീട്ടിൽ പോയിട്ടാണ് നരേറ്റീവ് ചെയ്തത്. ഫസ്റ്റ് ഹാഫിൽ ഈ ലോകം ബിൽഡ് ചെയ്യുകയാണല്ലോ. അപ്പോൾ പയ്യെ പയ്യെയാണ് അത് കേറി വന്നത്. ഇന്റർവെൽ ഭാഗം ആയപ്പോഴാണ് ഇതിന്റെ ആ മൂഡ് വരുന്നത്. ഞാനിത് ഇന്റർവെൽ വരെ പറഞ്ഞപ്പോൾ പുള്ളി ആഹാ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂക്ക അപ്പുറത്ത് നിൽപ്പുണ്ട്. മമ്മൂക്ക അവിടേക്ക് വന്നിട്ട് പറഞ്ഞു, എനിക്ക് മകന്റെ കൂടെ ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ആ സമയത്ത് ദുൽഖർ വല്ലപ്പോഴുമേ വീട്ടിൽ ചെല്ലാറുള്ളൂ, ഡൊമിനിക് അരുൺ പറഞ്ഞു. എന്തായാലും പിറ്റേന്ന് ബാക്കി കഥ പറയാനായി ഡൊമിനിക് അരുൺ ദുൽഖർ സൽമാന്റെ വീട്ടിൽ തിരികെയെത്തി. അപ്പോഴും തലേന്ന് നരേഷൻ കേട്ടതൊക്കെ നടൻ കൃത്യമായി ഓർത്തുവെച്ചു. കഥ മുഴുവൻ കേട്ട ദുൽഖർ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് അപ്പോൾ തന്നെ ഏൽക്കുകയും ചെയ്തു. ഒപ്പം കഥയെക്കുറിച്ച് കുറേ സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് കൂട്ടിച്ചേർത്തതും പൊളിച്ചെഴുതിയതുമാണ് ഡൊമിനിക്കും ടീമും ഇന്ന് കാണുന്ന ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന സിനിമയിലേക്ക് എത്തിയത്.